Elakkappara petrol station. അപ്പോൾ നമുക്ക് ഒരു 500 രൂപയ്ക്ക് അടിക്കാം അല്ലേ ഏട്ടാ? 500 രൂപയ്ക്ക്
നോക്കട്ടെ അവിടുത്തെ സിറ്റുവേഷൻ എന്തോ പെട്രോളൊക്കെ ഒഴിച്ച് ക്ലീൻ ചെയ്യണ്ടെന്നാ, ടെസ്റ്റ് ചെയ്യണ്ടെന്നാ.
എന്താ ഒരു സംഭവമുണ്ട്. ഏട്ടൻ പറഞ്ഞു ചെറിയ പമ്പായതുകൊണ്ട് ചിലപ്പോൾ പെട്ടാലോ എന്ന് വെച്ചാൽ അടിക്കാം, ചിലപ്പോൾ പെട്ടുപോയാലോ, നമുക്ക് ബാക്കിയുള്ളത് എറണാകുളത്ത് നിന്ന് അടിക്കാം. വല്ല വെറുതെ ഇരിക്കുന്ന സമയം കൊണ്ട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ നിയർ ബൈ എന്ന് പറഞ്ഞാൽ GPS-ൽ അടിച്ചു കൊടുക്കുക. ഞങ്ങൾ വണ്ടിയിലിരുന്നാണ് എല്ലാം പ്ലാനിങ്ങും എല്ലാം റിസോർട്ട് ബുക്ക് ചെയ്യലും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എല്ലായിടത്തും ഉണ്ടോ നോക്കലും എല്ലാം ചെയ്യുന്നത്. ഇതുമാതിരി തീരെ ബുക്ക് ചെയ്തത് ഇങ്ങനെ പോയ വഴിക്കാ പോണ വഴിക്ക് വല്ലതുണ്ടോ അട്രാക്ഷൻ സ്റ്റേ ചെയ്യണ്ടേ. നൈറ്റായി തുടങ്ങിയപ്പോൾ ഞങ്ങളങ്ങനെ ബുക്ക് ചെയ്ത് കയറിയതാ കേട്ടോ. അപ്പം നോക്കിയാ കുറച്ച് സ്ഥലങ്ങളൊക്കെ ആയിട്ട് നോക്കി വെച്ചിട്ടുണ്ട് GPS-ൽ. നമുക്ക് അങ്ങോട്ട് പോകാം.
സ്ട്രൈറ്റാ കാണിക്കുന്നത്.
അപ്പോൾ മാപ്പിൽ നോക്കിയപ്പോൾ ഇവിടുന്ന് ഒരു 45 കിലോമീറ്റർ, സോറി ഇവിടുന്ന് ഒരു 45 മിനിറ്റ് 21 കിലോമീറ്റർ പോയിട്ടുണ്ടെങ്കിൽ അവിടെ പൈൻ വാലി ഉണ്ട്, പിന്നെ എന്തെയുള്ള വ്യൂ പോയിന്റ് ഉണ്ട്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
45 മിനിറ്റ്.
അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. ഇത് വാഗമൺ എരുമേലി റൂട്ടാണേ. ഈ ഭാഗത്തുണ്ടല്ലോ എവിടെ തിരിഞ്ഞാലും വാഗമണിൽ എവിടെ തിരിഞ്ഞാലും എന്താ ഫോട്ടോ എടുക്കാൻ തോന്നും. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ തന്നെ പല ഡെസ്റ്റിനേഷനിൽ പോകുമ്പോൾ GPS-നെ മാത്രം ആശ്രയിക്കരുത് കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ ചിലപ്പോൾ GPS-നെ തെറ്റുപറ്റാം. അപ്പം നമ്മൾ ചോദിച്ച് ചോദിച്ച് പോവാം. നമ്മൾക്ക് കുറേ ഊടുവഴികളും ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവില്ലേ ഉള്ളിൽ ഭാഗത്തൊക്കെ, അപ്പം തെറ്റാനുള്ള സാധ്യത കൂടുതലാണ്.
അവിടുന്ന് 300 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് ഒരു അനക്കം ഉണ്ടായില്ല. അവിടെ എന്തോ റിപ്പയർ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. എനിക്കൊരു പേടി. 500 രൂപയ്ക്ക് അടിക്കാൻ പോയപ്പോ വേണ്ട 300 രൂപയ്ക്ക് ആക്കിയതാ. നല്ലൊരു സൂചി പൊങ്ങുന്നില്ല, എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Kurisumala, Mottakunnu, pine valley. അങ്ങ് പോവാം.
പൈൻ ഫോറസ്റ്റിന്റെ അടുത്തേക്ക് പോവാണ്. ചെറുപ്പത്തിൽ അല്ല, കോളേജിൽ പഠിക്കുമ്പോൾ ഈ ഏരിയ വന്നോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്നാലും നമുക്ക് കണ്ടു.
ഫ്രീ പാർക്കിംഗ് കേട്ടോ അവിടെ.
ഇതുവരെ ആരും വന്നിട്ടില്ല പൈസക്ക്, ഇനി വരുമോന്നും അറിയില്ല. അപ്പോൾ പെട്രോൾ ഇപ്പോൾ കയറിയിട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ കയറി 520 അടിച്ചിട്ട്. ഭാഗ്യം, പേടിയുണ്ടായിരുന്നു കയറുമോ കയറുമോ കയറുമോ. കാരണം ഇപ്പം എല്ലാ പെട്രോൾ പമ്പിലൊക്കെ കയറുമോ എന്നുള്ളൊരു പേടി വെച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല പെട്രോൾ പമ്പ് ഏതാന്ന് ചോദിച്ചിട്ടൊക്കെ കയറണത്.
തേനിലിട്ട നെല്ലിക്ക വാങ്ങിച്ചു. ഇവിടെ സൈഡിൽ നിറച്ച് കടയാണേ. എനിക്ക് കഴിക്കാൻ തോന്നിട്ട് വയ്യ, ഇപ്പൊ കഴിച്ചതാ. അപ്പൊ നല്ല തേൻ നെല്ലിക്ക.
തേൻ നെല്ലിക്ക എങ്ങനെയുണ്ട്? നെല്ലിക്ക അടിപൊളി.
നല്ല തേനിൽ കുതിർന്നിട്ട് നെല്ലിക്ക ഭയങ്കര സോഫ്റ്റ് ആയിട്ട് പോരുന്നു.
നെല്ലിക്ക തേനിലിട്ട. അതെ, ദൂരെ നിന്ന് എൻ്റെ പേരൊക്കെ വിളിച്ചു പറയണ കുറച്ച് ടീമുകൾ വരുന്നുണ്ട്. എന്താ പേര്? ഷെഫി. ഷെഫി. അപ്പൊ വീഡിയോയിൽ കാണാട്ടാ.
സാധാരണ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലൊക്കെ ഉപ്പിലിട്ട സാധനങ്ങൾ എടുക്കാം. ഇവിടെ ആദ്യമായിട്ട് ഞാൻ തേനിലിട്ട നെല്ലിക്ക.
തേനിലിട്ട
അപ്പം നമ്മൾ പൈൻ ഫോറസ്റ്റിൽ വന്ന്
ഇതാണ് സ്ഥലം. ഫോട്ടോ എടുക്കുന്ന സ്ഥലം. ഫുൾ ആൾക്കാർ വന്നിട്ട് ഫോട്ടോ എടുക്കല്.
അതെങ്ങനെ ഫോട്ടോ എടുക്കാണ്ടിരിക്കും, ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് നിൽക്കണ അതിൻ്റെ ഒരു ഭംഗി നല്ല രസമുണ്ട്. കാണിച്ചു തരാം കേട്ടോ, ഞാൻ
ഈ നിങ്ങൾക്കറിയാലോ മറ്റേ നോട്ട് ഉണ്ടാക്കണത് തടി കൊണ്ടാണ്. പക്ഷെ ഈ പൈൻ മരത്തിൻ്റെ ഇത് തടി വെട്ടിയിട്ടാണ് നോട്ട് അച്ചടിക്കുന്നതെന്ന് കേട്ടേക്കുന്നത്.
കേട്ടിട്ടുള്ള
മൊട്ടക്കുന്ന് അപ്പുറത്ത് കാണാൻ
നല്ല സ്ഥലം. എൻ്റെ അനിയത്തിയും അനിയത്തിയുടെ ഹസ്ബൻഡും ഉണ്ടായിരുന്നെങ്കിലേ അവർ ഓരോ സ്ഥലത്ത് ഓരോ ആംഗിളിൽ വെച്ചിട്ട് സെൽഫി എടുത്ത് തന്നെയായിരുന്നു. അത്രയ്ക്ക് ഭംഗിയാണ് അവിടെ. ഞങ്ങളിങ്ങോട്ട് ഷോർട്ട് കട്ട് ഉണ്ടായിരുന്നു, അപ്പം അങ്ങനെ കയറി.
കേറാന്ന് പറ്റുന്നില്ല. അതേ ഇവള് വെറുതെ കേറാൻ നോക്കുന്നുണ്ട്. പറ്റണ്ട കേറാൻ.
ഇല്ല, എങ്ങനെ മേലേക്ക് കുന്ന മാതിരിയാണേ. അപ്പൊ വഴി എന്താ സ്ലിപ്പാവുന്നുണ്ട്. 10 രൂപയാണ് എൻട്രൻസ് ഫീസ് എന്ന് പറഞ്ഞാൽ എൻട്രൻസ്. അപ്പോൾ 10 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ എപ്പോൾ ഇറങ്ങണമെന്നൊന്നും അറിയില്ല, എപ്പോൾ വേണമെങ്കിലും ഇറങ്ങിയാൽ മതി. അപ്പോൾ നമ്മൾ കുറേ കോളേജിൽ നിന്നൊക്കെ ടൂർ വരിക അല്ലെങ്കിൽ ഫാമിലി ടൂർ വരുമ്പോൾ ഇവിടെ ഒരു പിക്നിക് സ്പോട്ട് നല്ല രസമല്ലേ ഈ ഭാഗത്തൊക്കെ ഇരിക്കാനായിട്ട്. നമുക്ക് നടക്കാം, പിടിച്ച് പിടിച്ച് ഇറങ്ങിയാൽ വീഴും,
അവിടെ മുകളിൽ ആൾക്കാരൊക്കെ ഉണ്ട്.
സ്ലിപ്പാവണം. അപ്പം ഞങ്ങൾ കയറി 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 മേളിലെത്തി.
അധികം ആൾക്കാർ നടന്നു പോണത്.
സ്ലിപ്പാവൂട്ടാ, ഇച്ചിരി കാലിൻ്റെ ഇതിൽ കൂടി ഒരു തരിപ്പ് മാതിരി ഇതാക്കും തോന്നും. എന്നാലും പിടിച്ച് പിടിച്ച് കയറാം നമുക്ക്. അപ്പം ബിരിയാണി ജീര റൈസും വന്നു. ഇതാ പൈൻ ഫോറസ്റ്റിൻ്റെ തൊട്ടപ്പുറത്തുള്ള ട്രീബ് ഹോട്ടൽസ് ആൻഡ് റിസോർട്ട്സ് അവരുടെ റെസ്റ്റോറൻറ്റ്. കാണുമ്പോൾ ബാക്കിയെല്ലാം എത്തിയാണെങ്കിലും ഈ ബിരിയാണിയൊക്കെ ചീപ്പാ, നമുക്ക് കഴിക്കാം. കഴിച്ചിട്ട് വീണ്ടും മൊട്ടക്കുന്നിക്ക് പോകട്ടോ. ഞങ്ങളുടെ വീട്ടിലേക്ക് 4 മണിക്കൂറുള്ളൂ അവിടെ ഇവിടുന്ന്. അപ്പോൾ ഞങ്ങളുടെ ബിരിയാണി റൈസ് ടേസ്റ്റ് ഇല്ലെങ്കിലും ജീര റൈസ് കൊണ്ടുവന്നത് ടേസ്റ്റ് ഉണ്ട്. ജീര റൈസും പിന്നെ ആ ചിക്കൻ്റെ ഗ്രേവിയും കൊള്ളായിരുന്നു.
പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് കുടുംബശ്രീയുടെ ക്യാൻറ്റീൻ. ഞങ്ങൾ പാർക്കിങ്ങിൻ്റെ ഇടയിൽ നിന്ന് കയറിക്കൊണ്ട് നമ്മൾ കണ്ടില്ല.
ക്യാൻറ്റീൻ പക്ഷെ അവിടുന്ന് കഴിച്ചാൽ മതിയായിരുന്നു. ഞങ്ങൾക്ക് വിശന്നിട്ട് കണ്ണ് കാണാൻ മേലായിരുന്നു, അതുകൊണ്ടാണ് കഴിച്ചത്. 250 രൂപയും പോയി.
പക്ഷെ കുഴപ്പമില്ല, നോർമലാണ് ബിരിയാണിക്ക്.
കുഴപ്പമില്ലായിരുന്നു, നോർമൽ റേറ്റ് ആയിരുന്നു ബിരിയാണിക്ക്. പിന്നെ ഉള്ളതിൽ ചീപ്പ് ജീര റൈസ് 90 റുപ്പീസിൻ്റെ, അതങ്ങനെ കുഴപ്പമില്ല. ബാക്കി എല്ലാത്തിനും ഭയങ്കര ചാർജാണ്. നെക്സ്റ്റ് നമ്മൾ പോണ വഴിക്കാണ് മൊട്ടക്കുന്ന്. അപ്പോൾ നമുക്ക് മൊട്ടക്കുന്നിലേക്ക് പോവാം അല്ലേട്ടാ?
ഇനി എങ്ങോട്ടാ പോണത്?
മൊട്ടക്കുന്ന് അല്ല, വീട്ടിൽ പോണ റൂട്ടിലല്ലേ മൊട്ടക്കുന്ന്. മൊട്ടക്കുന്നിലെത്തി. സൈഡിലൊക്കെ കണ്ട കടകൾ.
കേരളത്തിലെ മെയിൻ അട്രാക്ഷനായ വാഗമണ്ണിന്റെ മെയിൻ റോഡാണ്. മൊട്ടക്കുന്ന് വരാതെ ആരും വാഗമണ്ണിൽ പോവാറില്ല. നോക്കിയേ, ഈ കള്ളത്തരം കാണിക്കണോണ്ട് കുഴപ്പമില്ല, പക്ഷെ ഇങ്ങനെ കൈയിട്ട് വരണം എന്തിനാന്നാണ് ആലോചിക്കുന്നത്. ഭയങ്കര മോശം വണ്ടി. ഇത് വലിയ വണ്ടി ആയതുകൊണ്ട് പോകുന്നുണ്ട്, ബാക്കി ചെറിയ വണ്ടിയാണെങ്കിൽ അടിയിൽ തട്ടിയിരിക്കും.
ഇതും ഒരു മൊട്ടക്കുന്നാണ്.
ചില സ്ഥലത്തൊക്കെ ഇന്റർലോക്ക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ചും കൂടെ ഗുണമുണ്ട്.
ചില സ്ഥലം മാത്രം നന്നായിരിക്കും, ചില റോഡ് എൻ്റെ തീരെ പറ്റില്ല.
ഇത് ഫുള്ള് കുഴിയായിട്ടാണ് ഇന്റർലോക്ക് ഇട്ടത്, അല്ലാതെ വേറെ റോഡായിട്ടില്ല.
മൊട്ടക്കുന്നിലെത്തി. ഇവിടെ നല്ല വെയിലാണ്, 2 മണി നേരം. പക്ഷേ നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. വാ കയറാം നമുക്ക്. തീക്കാട് മൊട്ടക്കുന്ന് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഈ കുന്നൊക്കെ ഇങ്ങനെ മൊട്ടടിച്ച മാതിരി ഇരിക്കുന്നുണ്ട്. ഏത് കുന്നിക്കാണെങ്കിലും കയറട്ടെ നമുക്ക്. നമുക്ക് ഈ കുന്നിൽ കയറാം. കയറി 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 ഇവിടുന്നുള്ള വ്യൂ
മൊട്ടക്കുന്ന് സാധാരണ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ സാധാരണ ആൾക്കാരുള്ള ഫ്രീ എൻട്രിയാണ് ഞങ്ങൾ ചെയ്തത്.
സ്വീക്കോ അതൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഫാമിലി ആയിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കുക. ഇവിടെ ഒന്നും വൃത്തികേടാക്കരുതെന്നുള്ളു. അങ്ങനെ നിറച്ച് കാണുന്നത് മൊട്ടക്കുന്നാ. നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം.
നല്ല എമ്മോ പോലെ എഴുതി. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊപ്പം ഷെയർ ചെയ്യുക.
ഭരണങ്ങാനം റൂട്ടാണേ. നമുക്കിപ്പോൾ ഇവിടുന്ന് എവിടെയെങ്കിലും സൈഡിൽ അങ്ങനെ നഴ്സറി കണ്ടു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് ജാതിയുടെ തൈയൊക്കെ മേടിക്കാം. റബ്ബർ നമുക്ക് മേടിച്ചിട്ട് കാര്യമില്ലല്ലോ. ജാതിയുടെ ബഡ് ചെയ്ത തൈയൊക്കെ മേടിക്കാവേ. പാലായത്തെ ഷോർട്ട് കട്ടാണിത്. പാലയല്ലേ ഇത്?
നമുക്ക് നഴ്സറി കണ്ടു. നഴ്സറിയിൽ പോയിട്ടേ ബഡ് തൈകൾ വിൽപ്പനയ്ക്ക് നോക്കട്ടെ, പോയിട്ട് കിട്ടുമോ. ഇതൊരു വീട്, അവരുടെ നഴ്സറിയാണ്. നിറച്ച് തേനീച്ച പെട്ടികൾ. നമ്മൾ ഭരണങ്ങാനത്ത് വീട്ടിൽ കണ്ടില്ലേ. നമുക്ക് ഞാൻ ചോദിച്ചിട്ടുണ്ട് ജാതി തൈ ബഡ് ചെയ്ത് കിട്ടുന്ന പറഞ്ഞേ. 250 രൂപ ബഡ് ചെയ്ത്. നമുക്ക് ഒരെണ്ണം ട്രൈ ചെയ്യാം, ഒരെണ്ണം മേടിച്ചിട്ട് കേട്ടോ. എന്തോരാ നഴ്സറിയിൽ. ഇവിടെയൊക്കെ വന്ന് നഴ്സറിയിൽ നിന്ന് തൈ മേടിക്കാമെന്ന് അമ്മ പറഞ്ഞേ. എനിക്ക് ജാതി മേടിച്ചിട്ട് പോകണം. എവിടേക്ക് പോണേ? മതി. ബഡ് ചെയ്ത് 3-ാം വർഷം കായ്ക്കുമല്ലേ ചേച്ചി? ശരി ചേച്ചി. ദൈവലത്തെ 250.
ഇതൊരെണ്ണം കൊണ്ടുവച്ച് നോക്കട്ടെ അവിടെ.
ഈ ഭാഗത്തുള്ള വീട്ടുകളിലൊക്കെ എങ്ങനെയാണ് കൃഷി, തേനീച്ച വളർത്തൽ, പിന്നെ തെങ്ങുമ്മളും എല്ലാ തുമ്മളും ഉണ്ടാവും. കുരുമുളക് വളർത്തിയിട്ട്. ചൊക്കാട്ട് റബ്ബർ നഴ്സറി ഒരു വീടാണ് ഇവിടെ. ഇത്രയും ആ ചേട്ടൻ ഞങ്ങൾ അവിടെ കൊണ്ടുപോയാ നിർത്തിയത്, വണ്ടി പാർക്ക് ചെയ്തത്. അപ്പോൾ ഈ ചേച്ചീനെ ഹെൽപ്പ് ചെയ്യുന്ന ചേട്ടൻ വന്നിട്ട് ജാതി തൈ അവിടെ കൊണ്ടുവയ്ക്കാം, ഹെൽപ്പ് ചെയ്യാം. ഈ റോഡ് സൂപ്പറാണ്, സ്പേഷ്യസ് ആണ് കേട്ടോ. അതായത് വണ്ടി ഇപ്പോൾ പാർക്ക് ചെയ്യാനായാലും സ്പേസ് ഉണ്ട്. വീതിയുള്ള റോഡായിട്ടേ കുഴിയൊന്നും ഇല്ലാണ്ട് നല്ല സ്മൂത്തായിട്ട് പോവുകയും ചെയ്യും. നമുക്ക് ഈ ജാതി തൈ നട്ട് നോക്കാം എന്താവും റിസൾട്ടെന്ന്. 3 മാസത്തിനുള്ളിൽ, അല്ല 3 മാസേ, 3 വർഷത്തിനുള്ളിൽ കായ്ക്കുന്ന പറഞ്ഞേച്ചി. കണ്ട ഈ സൈഡിൽ കാണുന്നുണ്ട സ്ട്രീറ്റ് ലൈറ്റ് സോളാറുണ്ട് വെച്ചിട്ട്, ഫുള്ള് സോളാർ.
സ്ട്രീറ്റ് നോക്കി എന്ത് ഭംഗിയാന്ന്.
ജാതി, പാലായുടെ ജാതി. കുറേ സാധനങ്ങൾ തിന്നാൻ കൊടുത്തയച്ചിട്ടുണ്ട് അമ്മ ഭരണങ്ങാനത്തന്നേ. അപ്പം നമുക്ക് ഓണവഴിക്ക് നേന്ത്രപ്പഴം കഴിക്കാം. പുറത്തുനിന്ന് കഴിക്കാൻ നല്ലതല്ലേ വീട്ടിലുണ്ടായത് കഴിക്കുന്നത്. ചേട്ടാ, അപ്പോൾ ഞങ്ങൾ തൊടുപുഴ മൂവാറ്റുപുഴ റോഡാണേ. കുഴപ്പമില്ല, ചെറിയ ചെറിയ കുഴികൾ വല്ലപ്പോഴുള്ളോ, എന്നാലും നല്ല റോഡാണ്.
ഈ റോഡിൽ നിന്ന് നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ അങ്കമാലി ടച്ച് ചെയ്യുവേ. അങ്കമാലി പോണ റൂട്ടിലാ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ദാഹ കുറേ നേരമായില്ലേ ഇരിക്കണേ. അപ്പം ഞങ്ങൾ ഇവിടെ ഒരു ബേക്കറി കയറിയിട്ട് ജ്യൂസ് കുടിക്കാന്ന് വെച്ചു. 6 രൂപ പലഹാരം, ചിപ്സ്, ചായ, കോഫി, ഫ്രഷ് ജ്യൂസ്, ബേക്കറി. കൊള്ളാല്ലേ? ഞാൻ ലൈം സോഡ പറഞ്ഞു, ഏട്ടനൊരു ഷാർജ ഷേക്ക് പറഞ്ഞു. ഷാർജയിൽ നിന്ന് വന്നിട്ട് ഏട്ടൻ ഇപ്പോഴും ഷാർജ ഷേക്കാണ്. ഷാർജ ഷേക്ക് നല്ല ക്ഷീണം ഉണ്ടെങ്കിൽ നല്ലത് ലൈം സോഡയാണ്. ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പം തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ബെൽ ഐക്കൺ ഉണ്ടാവും, അതും കൂടി പ്രസ് ചെയ്യുക. എന്നാലേ നോട്ടിഫിക്കേഷൻ വരും.
മൊബൈലിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദേ ഇവിടെ വന്നിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കിയതിന് ശേഷം ആ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യേണ്ടതാണ്.